ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്താം ക്ലാസ് യോഗ്യതയിൽ സെൻട്രൽ ഗവൺമെന്റിൽ, കേന്ദ്ര സർക്കാരിൽ ഒരു നല്ലൊരു ജോലിക്കുള്ള ഓപ്പർച്യൂണിറ്റിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ S S C M T S എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. പത്താം ക്ലാസ് യോഗ്യത മാത്രം മതി സെൻട്രൽ ഗവൺമെന്റിൽ ജോലി ലഭിക്കാനായിട്ട്. അപ്പോൾ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അപ്ലൈ ചെയ്തവർക്ക്, എക്സാം എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ എ സെഡ് ബി അക്കാഡമി ഒരു അടിപൊളി കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് ഫുൾ സിലബസും ഈ രണ്ട് മാസം കൊണ്ട് തന്നെ, ഈ ഒരു കാലയളവിൽ തന്നെ നിങ്ങളുടെ കംപ്ലീറ്റ് സിലബസും S S C M T എസിന് വേണ്ട കംപ്ലീറ്റ് സിലബസും ഈ ഒരു ടൈമിൽ കവർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പ്രീവിയസ് ഇയർ ഏത് എക്സാം പോയി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പി വൈ ക്യു ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ആ ഒരു exam pattern, എക്സാം എങ്ങനെയാണ് എന്നുള്ളത് അറിയണമെങ്കിൽ പി വൈ ക്യൂസ് ചെയ്ത് നോക്കിയേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് പി വൈ ക്യു സെഷൻ നിങ്ങൾക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളുണ്ട്, അപ്പോൾ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്. ഈ ഒരു എല്ലാ ഓഫേഴ്സും ഉള്ള ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ ഉള്ളൂ. വളരെ അഫോർഡബിൾ ആയിട്ടൊരു ഫീ സ്ട്രക്ചറാണ് S S C M T S. മാത്രമല്ല ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നമ്മൾ കോഴ്സ് ഓഫർ ചെയ്യുന്നത് മലയാളത്തിലാണ്. നിങ്ങൾക്ക് പി ഡി എഫ് എല്ലാം മലയാളത്തിൽ തന്നെ ലഭിക്കും. അപ്പോൾ എക്സാം ഒക്കെ അപ്ലൈ ചെയ്ത് മലയാളത്തിൽ എക്സാം അപ്ലൈ എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് എങ്ങനെ തുടങ്ങണം അല്ലെങ്കിൽ എവിടെ പഠിക്കണം എന്നൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ട് നോക്കിക്കോളുക. ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് നിങ്ങൾ ഈ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞോളുക. കാരണം നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ്ലി മലയാളത്തിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാമിന്റെ കട്ട് ഓഫ് എന്തായിരിക്കും, നമുക്ക് വരാൻ പോകുന്ന കട്ട് ഓഫ്, നമ്മുടെ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്താണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. എന്തായിരിക്കും നമ്മുടെ വരാൻ പോകുന്ന നമ്മുടെ എക്സാമിന്റെ കട്ട് ഓഫ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുപ്പത്തി ആറ് ലക്ഷത്തോളം ആപ്ലിക്കൻസ് ആണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് അപ്ലൈ ചെയ്തിട്ടുള്ളത് അപ്പോൾ ആ അത്രയും ആപ്ലിക്കൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കട്ട് ഓഫ് കഴിഞ്ഞ വർഷത്തിന്റെ അപേക്ഷിച്ച് എന്തായിരിക്കും എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം അല്ലേ. അപ്പോൾ എക്സാം എന്താണ് എന്നാണ് നമ്മുടെ എക്സാം? സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത്തിനാല് വരെയാണ് S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ exam date സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത്തി നാലാണ്. അപ്പൊ പഠിച്ചൊക്കെ എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാകും. പഠിച്ചു തുടങ്ങുന്നവർ റിവിഷനൊക്കെ നടത്തി കൊടുക്കുക. പഠിക്കുന്നത് നല്ല വൃത്തിയായിട്ട് പഠിക്കുക. എക്സാം നല്ല രീതിയിൽ ഈ വർഷം അതിന്റെ കോമ്പറ്റീഷൻ ഉറപ്പായിട്ടും ഉണ്ടാകും. മുപ്പത്തിയാറ് ലക്ഷം പേര്, മുപ്പത്തിയാറ് ലക്ഷം ആപ്ലിക്കൻസ് ആണ് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളത്.
സോ ഒട്ടും സമയം പാഴാക്കാതെ എല്ലാവരും നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷനൊക്കെ നന്നായിട്ട് നടത്തിക്കൊള്ളുക. സെപ്റ്റംബർ ഇരുപതിന് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യും. സെപ്റ്റംബർ ഒക്ടോബർ ഇരുപത്തിനാല് വരെ ഒരു മാസം നീളുന്ന എക്സാമാണ്. അപ്പൊ തന്നെ ഊഹിക്കാം അത്രയും ആപ്ലിക്കൻസ് ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ലേ. അപ്പൊ നമ്മൾ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ എത്ര പേര് അപ്ലൈ ചെയ്തു എന്നത് ബേസ് ചെയ്ത് നമുക്ക് കട്ട് ഓഫ്, ഇപ്പൊ ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ബേസിസിൽ കട്ട് ഓഫിന് ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വേക്കൻസി നോക്കുകയാണെങ്കിൽ നമുക്ക് ആ മുൻ വർഷങ്ങളിലെ വേക്കൻസീസും അപ്ലൈ ചെയ്തവരുടെ ആ ഒരു എണ്ണവും കട്ട് ഓഫും ജസ്റ്റ് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വേക്കൻസീസ് ഉണ്ടായിരുന്നു. അപ്പൊ അപ്ലൈ ചെയ്തവരുടെ എണ്ണം അൻപത്തി നാല് ലക്ഷം കാൻഡിഡേറ്റ്സ് ആണ്, ആപ്ലിക്കൻസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് S S C M T S apply ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ വേക്കൻസി നല്ല രീതിയിൽ കുറഞ്ഞു. എന്താണ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് പേര് മാത്രമേ, അല്ല അത്രയും വേക്കൻസി മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ വേക്കൻസി കുറവായിരുന്നു. ആ വേക്കൻസി കുറഞ്ഞ ടൈമിൽ ആപ്ലിക്കൻ ടോട്ടൽ ഫോം ഫില്ല് ചെയ്തവരുടെ എണ്ണം കമ്പാരിറ്റീവ്ലി നേരെ പകുതിയായി അല്ലെ, നേരെ പകുതി ഇരുപത്തി ആറ് ലക്ഷത്തോളം പേര് മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫോം ഫില്ല് ചെയ്തിട്ടുള്ളൂ. ഫോം ഫില്ല് ചെയ്തവരുടെ കേസാണ് ഇരുപത്തിയാറ് ലക്ഷം പേര് മാത്രമേ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ട് വേക്കൻസീസ് ഉള്ള ടൈമിൽ ഫോം ഫില്ല് ചെയ്തത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേസ് എടുക്കുകയാണെങ്കിൽ വേക്കൻസീസ് വീണ്ടും കൂടി എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് വേക്കൻസീസ് രണ്ടായിരത്തി ഇരുപത്തി നാലിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വേക്കൻസി അപ്ലൈ ചെയ്തവർ, നമ്മുടെ ആ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്തവരുടെ എണ്ണവും വീണ്ടും ഇരട്ടിയായി അല്ലേ. അപ്പോൾ വേക്കൻസി കുറയുന്നതനുസരിച്ച് പോസ്റ്റ് അപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണം കുറഞ്ഞു. വേക്കൻസി കൂടിയപ്പോൾ എന്താണ്, നേരെ തിരിച്ചു വന്നു, വീണ്ടും ആപ്ലിക്കൻസിന്റെ എണ്ണം കൂടി. അപ്പൊ ഈ വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തതിൽ നിന്നും വേക്കൻസി കുറവാണ്. അയ്യായിരത്തി നാനൂറ്റി അറുപത്തി നാല് വേക്കൻസീസ് മാത്രമേ ഉള്ളൂ. കമ്പാരിറ്റീവ്ലി കമ്പയർ ചെയ്ത് കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ വർഷം വേക്കൻസീസ് കുറവാണ്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്തവരുടെ എണ്ണവും കുറവാണ്. കഴിഞ്ഞ വർഷം അൻപത്തി നാല് ലക്ഷം അമ്പത്തി ഏഴ് ലക്ഷം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ വർഷം മുപ്പത്തി ആറ് ലക്ഷം കാൻഡിഡേറ്റ്സ് ആണ് അപ്ലൈ ചെയ്തത്. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, വേക്കൻസി അനുസരിച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത് അല്ലേ. അപ്പൊ ഈ വേക്കൻസി അനുസരിച്ച് അപ്ലൈ ചെയ്യുന്നവർ ഏത് കാറ്റഗറിയിൽ പെടുന്നതായിരിക്കും? അവർ നല്ല രീതിയിൽ എക്സാം പ്രിപ്പയർ ചെയ്യുന്നവരാകാൻ ഒരു ചാൻസ് വളരെ കുറവാണ്. കാരണം വേക്കൻസി കൂടുതലുണ്ടോ എങ്കിൽ അപ്ലൈ ചെയ്തേക്കാം എന്ന ഒരു മെന്റാലിറ്റിയിൽ അപ്ലൈ ചെയ്യുന്നവരാണ് ഈ വേക്കൻസി ബേസ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നവർ. അപ്പൊ അല്ല, ഇനി എത്ര വേക്കൻസി ആണെങ്കിലും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നവർ എന്താണ്, ഉറപ്പായിട്ടും വേക്കൻസി കുറഞ്ഞാലും അപ്ലൈ ചെയ്യും, കൂടിയാലും അപ്ലൈ ചെയ്യും. അപ്പൊ അവരായിരിക്കും നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ മറ്റുള്ളവരല്ലാതെ വേക്കൻസി നോക്കി വരുന്നവർ അത്രത്തോളം എക്സാമിന് പ്രിപ്പയർഡ് ആയിരിക്കില്ല. അപ്പൊ അവരെ നമുക്ക് മാറ്റി നിർത്താം, ബാക്കിയുള്ളവരായിരിക്കും നിങ്ങളുടെ ശരിക്കുള്ള കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത്. അപ്പൊ മുപ്പത്തി ആറ് ലക്ഷം പേര് അപ്ലൈ ചെയ്തതിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്നവര് ഒരു പകുതി ശതമാനം ആളുകൾ മാത്രമേ എക്സാം അറ്റൻഡ് ചെയ്യൂ. അപ്ലൈ ചെയ്ത എല്ലാവരും എക്സാം അറ്റൻഡ് ചെയ്യില്ല. ഇതുവരെയുള്ള ഒരു കണക്കെടുത്ത് നോക്കുമ്പോൾ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് കേസ് എടുക്കുകയാണെങ്കിൽ ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ എക്സാം അപ്ലൈ ചെയ്തിട്ട് എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ മുപ്പത്താറ് ലക്ഷത്തിൽ പതിനെട്ട് ലക്ഷം പേര് എന്തായാലും എക്സാം എഴുതാൻ വരുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം അതിലും താഴെയായിരിക്കും എക്സാം അറ്റൻഡ് ചെയ്യുന്നവർ. അതിൽ തന്നെയും സീരിയസ് ആയിട്ട് എക്സാമിനെ കാണുന്നവർ, നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ളവർ, എക്സാം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ളവർ വീണ്ടും ഒരു പതിനഞ്ച് പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെ ആയിരിക്കും. നാലോ അഞ്ചോ ആറ് ലക്ഷം കുട്ടികൾ മാത്രമേ ഉള്ളൂ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്യുന്നവർ. അപ്പൊ അവരെ അവരെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ കട്ട് ഓഫ്. അപ്പൊ അത്രയും പേരാണ് നിങ്ങളുടെ കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മുൻ വർഷങ്ങളിലെ കട്ട് ഓഫ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മുമ്പത്തെ വർഷം നൂറ്റി നാൽപ്പത്തി ഏഴ് ആ ഒരു റേഞ്ച്, നൂറ്റി മുപ്പത്തി രണ്ട് ആ ഒരു റേഞ്ചൊക്കെയാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പൊ ഈ വർഷം നമുക്ക് പ്രതീക്ഷിക്കാം ഒരു പന്ത്രണ്ട് അല്ലെങ്കിൽ ഒരു ആറ് ഏഴ് എട്ട് ലക്ഷം പേരായിരിക്കും ശരിക്കും നമ്മുടെ എക്സാമിന് ആ ഒരു രീതിയിൽ എന്താണ് നല്ല രീതിയിൽ തന്നെ എക്സാമിനെ അപ്രോച്ച് ചെയ്യുന്നവരല്ലേ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ട് ഓഫ് എത്ര ആയിരുന്നു? കട്ട് ഓഫ് നൂറ്റി ഇരുപത്തി അഞ്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ എന്താണ് your general cut off, all India level cut off നൂറ്റി ഇരുപത്തി അഞ്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ടായി, വീണ്ടും നൂറ്റി ഇരുപത്, അങ്ങനെ ആ ഒരു ലെവലിലാണ് cut off, general cut off എന്ന് പറയുന്ന ഈ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ വരാൻ പോകുന്ന എക്സാം, വരാൻ പോകുന്ന M T S exam നിങ്ങൾ കേട്ട് കാണും, വെണ്ടറൊക്കെ ചേഞ്ച് ആയി, ഇപ്പോൾ ഇക്വിറ്റി ആണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ എക്സാമിന്റെ ലെവലും ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ ഫേസ് തേർട്ടീൻ എക്സാം എഴുതിയവർ പറയുന്നത്, അപ്പൊ ആ ഒരു റിവ്യൂ എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ അതായത് പത്താം ക്ലാസ് ബേസ് ചെയ്തിട്ടുള്ള എക്സാം ഒക്കെ ഒരു ഈസി ടു മോഡറേറ്റ് അല്ലെങ്കിൽ ആ ഒരു ഈസി ലെവൽ, ആ ഒരു ലെവലിലാണ് എക്സാം നടത്തിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു എന്താണ് ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ആ ഒരു ഇൻ ബിറ്റ്വീൻ റേഞ്ചിലായിരിക്കും നമ്മുടെ കട്ട് ഓഫ് വരുന്നത് അല്ലേ. ഈ എക്സാമിന്റെ ആ ഒരു കേസ് എങ്ങനെയാണ് നമ്മുടെ കട്ട് ഓഫ് നിശ്ചയിക്കുന്നത്? ഏത് സെക്ഷനാണ്? രണ്ടാമത്തെ സെക്ഷനായിട്ടുള്ള ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷ് ലാംഗ്വേജ് ആയിരിക്കും നിങ്ങളുടെ കട്ട് ഓഫ് ശരിക്കും നിശ്ചയിക്കുന്നത്. അപ്പൊ ന്യൂമറിക്കൽ എബിലിറ്റിയും റീസണിങ്ങും ജസ്റ്റ് എന്താ ക്വാളിഫയിങ് നേച്ചർ മാത്രമാണ്, അതിന് നെഗറ്റീവ് മാർക്കും ഒന്നുമില്ല. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ സെക്ഷനായിട്ടുള്ള ജി കെ അല്ലെങ്കിൽ ജനറൽ അവയർനെസ് അല്ലെങ്കിൽ ജനറൽ സയൻസും ഇംഗ്ലീഷ് മൊത്തം അൻപത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ആ ഒരു അൻപത് ക്വസ്റ്റ്യൻസിൽ അറൗണ്ട് ഒരു നാൽപ്പത്തി രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്തായാലും അറ്റൻഡ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഒരു നാൽപ്പത്തി രണ്ട് ഒരു ക്വസ്റ്റ്യന് മൂന്ന് മാർക്ക് വെച്ച് നൂറ്റി ഇരുപത്തി ആറ് ആ ഒരു റേഞ്ചിൽ നമുക്ക് കട്ട് ഓഫ് ഇത്തവണ പ്രതീക്ഷിക്കാം അല്ലെ. ആ ഒരു റേഞ്ച്, അതായത് ജി കെ നമുക്ക് ഫുൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, എങ്കിലും ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം എയ്റ്റി പെർസെൻറ്റേജോളം നിങ്ങൾ ജി കെ അറ്റൻഡ് ചെയ്യുക.
ഇംഗ്ലീഷ് മാക്സിമം അറ്റംപ്റ്റ് കൊടുക്കുക, ഫുള്ള് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ പോവുക, എങ്കിലും നമുക്കൊരു കട്ട് ഓഫിന്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഒരു നൂറ്റി ഇരുപത്തി ആറിനടുത്ത് നമുക്ക് കട്ട് ഓഫ് പ്രതീക്ഷിക്കാം. വീണ്ടും ഇതിലും നോർമലൈസേഷൻ വരുന്നുണ്ട്. അപ്പൊ നോർമലൈസേഷൻ വരുമ്പോ എന്താണ് സംഭവിക്കുക? ഒരു മൂന്ന് മുതൽ പത്ത് മാർക്ക് വരെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം വരാൻ ചാൻസ് ഉണ്ടല്ലേ. അപ്പൊ ഈ കേസുമായിരിക്കില്ല, നിങ്ങളുടെ പേപ്പർ ടഫാണ് എങ്കിൽ കട്ട് ഓഫ് ഇനിയും കുറവായിരിക്കും, അല്ല ഈസി ആണെന്നുണ്ടെങ്കിൽ കട്ട് ഓഫ് കുറച്ച് അങ്ങോട്ട്. അപ്പൊ ഈ ഒരു നമുക്കൊരു ആവറേജ് റേഞ്ച് നൂറ്റി ഇരുപത്തി ആറ് എന്നുള്ള രീതിയിൽ പിടിക്കാം. പക്ഷെ നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോൾ നൂറ്റി ഇരുപത് മാർക്കിന് മാത്രമേ, നൂറ്റി ഇരുപത്തി ആറ് മാർക്കിന് മാത്രമേ ഞാൻ എഴുതൂ, നാൽപ്പത്തിരണ്ട് ക്വസ്റ്റ്യനെ ഞാൻ സെക്കൻഡ് ഹാഫ് അല്ലെങ്കിൽ സെക്കൻഡ് സെക്ഷനിൽ എഴുതൂ എന്ന ഒരു മെന്റാലിറ്റിയിൽ, നമ്മൾ പ്രീ അസ്യൂം ചെയ്ത മെന്റാലിറ്റിയിൽ പോയി എക്സാം എഴുതരുത്. ഇൻ കേസ് എക്സാം എളുപ്പമാണ് എങ്കിൽ കട്ട് ഓഫ് മാറാം. എക്സാം വീണ്ടും ടഫാണ് എങ്കിൽ അതിലും കുറവായിരിക്കും. അപ്പൊ നിങ്ങൾ ടെൻഷൻ ആവും, എനിക്ക് അത്രയും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഒരു പ്രീ മെന്റാലിറ്റിയിൽ, പ്രീ അസ്യൂം ചെയ്ത മെന്റാലിറ്റിയിൽ എക്സാമിന് പോവണ്ട. ഈ വരുന്ന ക്വസ്റ്റ്യൻസ് എന്താണ്, ആ ഒരു ഫോർട്ടി പ്ലസ് ഉറപ്പായിട്ട് ഒരു ഫോർട്ടി ടു റേഞ്ചിൽ അറ്റൻഡ് ചെയ്യണം എന്ന രീതിയിൽ തന്നെ പോവുക. Then maximum negative വരാതെ, നിങ്ങൾക്കറിയാം സെക്കൻഡ് സെഷനിൽ നെഗറ്റീവ് ഉണ്ട്, ഒരു മാർക്ക് വെച്ച് നിങ്ങൾക്ക് പോകും നെഗറ്റീവിന്. അപ്പൊ നെഗറ്റീവ് വരാതെ നിങ്ങൾക്ക് മാക്സിമം അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒരു നോർമലൈസേഷൻ ലെവലിൽ നിങ്ങളുടെ ഷിഫ്റ്റിന്റെ ആ ഒരു ഡിഫിക്കൽട്ടി ലെവലും കൂടെ അനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഒരു മൂന്ന് മുതൽ പത്ത് വരെ മാർക്ക് നമുക്ക് എക്സ്ട്രാ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ മാക്സിമം ചെയ്യേണ്ടത് വിത്തൗട്ട് നെഗറ്റീവിൽ ഒരു ഫോർട്ടി ടു പ്ലസ്, ഒരു ഫോർട്ടി ടു ഫോർട്ടി ടു ആ ഒരു റേഞ്ചിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക, വിത്തൗട്ട് നെഗറ്റീവ്, നെഗറ്റീവ് ഒന്നും വരാതെ അറ്റൻഡ് ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്താൽ നമുക്ക് ഈ വർഷം തന്നെ എന്താണ് mts കയറാൻ ഉറപ്പായിട്ടും പറ്റും. അപ്പൊ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒക്കെ നന്നായിട്ട് നടത്തിക്കൊള്ളുക, പ്രിപ്പറേഷൻ ഒന്നും മുടക്കണ്ട. എക്സാം ഇപ്പം പല ന്യൂസുകളും നമ്മൾ കേൾക്കുന്നുണ്ട്, നടക്കുമോ നടക്കില്ലയോ, പോസ്റ്റ്പോൺ ചെയ്യുമോ. എക്സാം ഒന്നും പോസ്റ്റ്പോൺ ചെയ്യില്ല, ഉറപ്പായിട്ടും നിങ്ങളുടെ എക്സാം നടക്കും. അപ്പൊ ആ വാർത്തകളൊക്കെ ആ സൈഡിൽ കൂടെ പോട്ടെ, നമ്മുടെ പ്രിപ്പറേഷൻസ് അത് ആ ലെവലിൽ തന്നെ പോട്ടെ. നിങ്ങൾ പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, പഠിച്ച് പഠിച്ച് കറക്റ്റ് ആ ഒരു ലെവൽ, ആ എക്സാം അറ്റൻഡ് ചെയ്യേണ്ട ലെവലിൽ തന്നെ എത്തുക. എല്ലാവർക്കും നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ. അപ്പൊ എല്ലാവർക്കും ഓൾ the best. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.